ലേട്ടർ വിളിച്ചു, ലേട്ടറാണ് വിളിച്ചടാ കുറച്ച്.
ഇന്നത്തെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ജിപ്സം സീലിംഗ് രണ്ട് വർഷം മുന്നേ ചെയ്ത കുറച്ച് വർക്കുകളുണ്ട്. അതൊക്കെ ഒന്ന് പൊളിച്ചിട്ട് ഇൻസു ബോർഡ് അടിക്കുക. കാരണം വെച്ചാൽ ഇത് ഈ ലീക്കേജൊക്കെ വന്നിട്ട് ഫംഗസൊക്കെ വന്നിട്ട് കംപ്ലൈൻ്റായി, കുറേ പീസുകൾ കൊഴിഞ്ഞാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പൊളിച്ച് ഇൻസു ബോർഡ് അടിക്കുകയാണ്. അതാണ് ഇന്നത്തെ വീഡിയോസ്.
അപ്പോൾ ലാസ്റ്റത്തെ ഹാള് ഞങ്ങൾ പൊളിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതുകൂടി ഞാൻ മാറ്റാനുള്ളൂ, ഇൻസു ബോർഡൊക്കെയാണ്. അപ്പോൾ കർട്ടൻ അയക്കുക, സാധനങ്ങളൊക്കെ അയക്കുക, ബൾബ് അയച്ചു, സ്ട്രിപ്പ് അയച്ചു, ഫാൻ അയച്ചു. കുറച്ച് ടാസ്ക് ഈ സംഭവം. ഇതെന്താ വെച്ചാൽ നേരെ സീലിങ്ങിലേക്ക് ഈ പാർട്ടീഷൻ വിത്ത് ടി വി യൂണിറ്റിൻ്റെ ഇത് കയറിപ്പോയിട്ട് മേലേക്ക് റിസ്ക്കാണ്.
അപ്പോൾ നമ്മൾ പൊളി തുടങ്ങുകയാണ്. ആദ്യം ഇത് കോവ് ടൈപ്പാണ് ഇത് അടിച്ചിട്ടുള്ളത് മൊത്തത്തിൽ. അപ്പോൾ ഇത് രണ്ട് സെക്ഷനായിട്ടാണ്, സെൻട്രൽ ഒരു പാർട്ടീഷൻ ഉണ്ട്, അപ്പുറം ഇപ്പുറം കോവ് ഡിസൈനിലുള്ള രണ്ട് സീലിങ്ങാണ്. ഇതെന്താ വെച്ചാൽ ഇത് ഹിന്ദിക്കാർ വെച്ചിട്ട് പണിയെടുപ്പിച്ച വർക്കാണ് തോന്നുന്നു കണ്ടിട്ട്. കാരണം വെച്ചാൽ ഇത് സ്ക്രൂ കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. പിന്നെ സെക്ഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നും സ്ട്രോങ് ആക്കി ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് പൊളിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോരുന്നുണ്ട്. ഒന്നാമത് പിന്നെ ലീക്കേജ് ആയ കാരണം ഫംഗസൊക്കെ വന്ന കാരണം ഇതിൻ്റെ സ്ട്രെങ്ത്തിനെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇവിടെ ചാനലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്, ട്രൂ സ്റ്റീൽ ചാനലൊക്കെയാണ് സംഭവം. ഹെവി ഈ ചാനലും സംഭവങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ വർക്ക് ചെയ്ത ആൾക്കാരെന്തായാലും ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഇത്ര രൂപ മുടക്കിയിട്ട് ഓരോ ഇൻറ്റീരിയർ ചെയ്യുന്ന സമയത്തേ ഈ ആവണതും ഹിന്ദിക്കാർക്ക് കരാറ് കൊടുക്കാണ്ടിരിക്കാവും നല്ലത്. കാരണം വെച്ചാൽ സംഭവം മലയാളീസിനേക്കാളും ഒരു പത്ത് രൂപ പതിനഞ്ച് രൂപ ഒക്കെ കുറവുണ്ടാവും. ആൾക്കാരിപ്പോൾ എല്ലാവരും മെയിനായിട്ട് നോക്കണത് പ്രൈസിന് കുറവുണ്ടോ നോക്കിയിട്ടാണ് എല്ലാവരും വർക്ക് കൊടുക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ സീലിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിലം തൊടാണ്ട് നിൽക്കണൊരു ഒരു സംഭവമാണ്. അപ്പോൾ അതൊക്കെ മാക്സിമം സ്ട്രോങ് ആക്കി ചെയ്യണം ശരിക്ക്. നമ്മൾ ചാനൽ ബോർഡൊക്കെ കമ്പനിയുടെ സാധനം വാങ്ങിയിട്ട് നമ്മൾ വർക്ക് പെർഫെക്റ്റായി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വരും. കാരണം വെച്ചാൽ ഇവിടുത്തെ മെയിനായിട്ട് ഇത് പൊളിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് വാട്ടർ പ്രൂഫ് ചെയ്തത് ശരിയായില്ല, അത് കാരണം മൊത്തത്തിൽ ലീക്കേജ് വന്നു. അങ്ങനെ മൂന്ന് ബെഡ്റൂം, ഒരു ഹാള്, വലിയൊരു ഡൈനിങ് ഹാള്, അതാണിപ്പോൾ നമ്മൾ മൊത്തത്തിൽ പൊളിച്ച് സെറ്റ് ചെയ്തു. ലാസ്റ്റ് ഒരു വീഡിയോസ് നമ്മൾ എടുത്തതാണ്, നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാമല്ലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ ചില ഭാഗങ്ങളിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബോർഡിൻ്റെ മുകളിൽ ഒരു നാല് സ്ക്രൂ, അതായത് ഒരു സെക്ഷൻ്റെ മുകളിൽ നാല് സ്ക്രൂ. അപ്പോൾ അവർ കൊടുത്തതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മൂന്ന് സെക്ഷനല്ലേ നമ്മൾ ഇടുക സാധാരണ. അപ്പോൾ സ്ക്രൂ വളരെ കുറവാണ്. വളരെ കുറവ് പറഞ്ഞാൽ വളരെ കുറവ്. എന്തായാലും ഹിന്ദിക്കാർ വെച്ചിട്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ചോളുണ്ടു വർക്കൊക്കെ ചെയ്യുമ്പോൾ. പിന്നെ നന്നായൊരു ഫോർമാന് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ ഫോർമാനൊക്കെ നിൽക്കുന്ന സമയത്ത് ആ വർക്ക് അറിയണ ഫോർമാനൊക്കെ ആവണം കേട്ടോ. അല്ലാണ്ട് വർക്ക് ഒരു സ്റ്റാഫുകൾ വർക്ക് എടുക്കുന്നുണ്ടോ പണി ചെയ്യുന്നുണ്ടോ നോക്കിയിട്ട് കാര്യമില്ല. ചെയ്യുന്ന പണി പെർഫെക്റ്റ് ആണോ എന്നുള്ളത് കൂടി നോക്കാൻ പറ്റിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹിന്ദിക്കാരെ വെച്ച് വർക്ക് ചെയ്യിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അല്ലാതെ നമ്മളിപ്പോൾ ഒരു വർക്ക് നോക്കാൻ വേണ്ടിയിട്ട് ആളെ നിർത്തിയിട്ടൊന്നും കാര്യമില്ല. മാക്സിമം എൻ്റെ അഭിപ്രായത്തിൽ ഹിന്ദിക്കാരൊക്കെ നല്ല നല്ല പണിക്കാരുണ്ട്. പക്ഷേ ഈ കരാർ ബേസിലൊക്കെ നമ്മൾ വർക്ക് കൊടുക്കുമ്പോൾ പതിനഞ്ച് രൂപയ്ക്കൊക്കെ മെറ്റീരിയൽ എടുത്ത് കൊടുത്തിട്ട് പതിനഞ്ച് രൂപയ്ക്ക് ചെയ്യുന്ന ഹിന്ദിക്കാരുണ്ട്, ഇരുപത് രൂപയ്ക്ക് ചെയ്യുന്നവരുണ്ട്, ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ മാറ്റങ്ങളുണ്ടാവും. മാക്സിമം നമ്മൾ മലയാളീസിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ സത്യസന്ധതയും ആത്മാർത്ഥതയൊക്കെ ഉണ്ടാവും കേട്ടോ മലയാളീസിൻ്റെ ആകുമ്പോൾ. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, അവർ നാട് വിട്ട് പോണ ആൾക്കാരല്ല ഒന്നാമത്, എന്നും കാണേണ്ട ആൾക്കാരല്ലേ എന്ന് വെച്ചിട്ട് വർക്ക് ചെയ്യണ വർക്കൊക്കെ മാക്സിമം പെർഫെക്റ്റാക്കി ചെയ്യും. കാരണം വെച്ചാൽ പിന്നെയും കാണണ്ടല്ലേ. ഹിന്ദിക്കാരെ പോലെയല്ലല്ലോ, അവർ വന്ന് വർക്ക് ചെയ്ത് അവരവരെ പാട്ടിന് പോവും. പിന്നെ കണ്ടാൽ കണ്ടു, കണ്ടില്ല കണ്ടില്ല. കുറേ ആൾക്കാർ ഇത് ഇതൊരു ജീവിത ജീവിതമാർഗ്ഗമായിട്ട് ചെയ്യുന്ന ഒരുപാട് ഹിന്ദിക്കാരുണ്ടാവും. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ വർക്ക് സീലിങ്ങിൻ്റെ വർക്ക് എടുക്കുമ്പോൾ ഹിന്ദിക്കാരാണെങ്കിലും മലയാളീസാണെന്നുണ്ടെങ്കിലൊക്കെ വർക്ക് ഒന്നുകൂടി സ്ട്രോങ് ആക്കി ചെയ്യണത് നല്ലതാണ്. കാരണം ഇതിൻ്റെ താഴെ കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കുട്ടികളുണ്ട്. ഇത് ഈ വീട്ടിൽ തന്നെ എന്താണെന്ന് വെച്ചാൽ കിടന്നുറങ്ങണ സമയത്ത് ഒരു സൈഡ് പൊളിഞ്ഞാടി, പിന്നെ അത് അപകടമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാലും ചെയ്യുന്ന വർക്കുകളൊക്കെ മാക്സിമം നല്ല രീതിക്ക് ചെയ്യുക. പിന്നെ ഏറ്റവും കുറഞ്ഞ റേറ്റിന് നമ്മൾ വർക്ക് കൊടുക്കാണ്ടിരിക്കുക. ഏറ്റവും കുറഞ്ഞ റേറ്റിനൊക്കെ വർക്ക് എടുക്കുന്ന സമയത്ത് എന്തായാലും അവർ ആ കുറഞ്ഞ റേറ്റിന് എടുക്കുന്ന സമയത്ത് അവരെന്തായാലും അവർക്ക് മുതലാവണ ലെവലിലാവും അവർ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചോളുക. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ കൂടുതലൊന്നും ഒരു വർക്കിനെ പറ്റി കുറ്റം കാര്യങ്ങളൊന്നും പറയണില്ല. ഇത് ബോർഡും കാര്യങ്ങളൊക്കെ സ്ക്രൂ വളരെ കുറവാണ്. പിന്നെ ഒരുപാട് മാറ്റങ്ങളുണ്ട്, അതൊന്നും നമ്മൾ പറയണില്ല. ഫിറ്റിങ്സ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ ഫിറ്റിങ്സ് പോലെയല്ല ഈ ഇവിടെ ചെയ്ത ആൾക്കാർ എന്തായാലും ചെയ്തിരുന്നത്. എന്തായാലും ഞങ്ങളിപ്പോൾ ഒരു പത്ത് വർഷമായിട്ട് ഞങ്ങൾ ജിപ്സത്തിൻ്റെ ഫീൽഡുണ്ട്. ടോട്ടൽ ഇൻറ്റീരിയറിൻ്റെ ഭാഗത്ത് ഞങ്ങൾ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഞങ്ങൾ ഈ വർക്ക് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മൾ ആത്മാർത്ഥതയും സത്യസന്ധതയിലും നമ്മൾ ചെയ്യുന്ന പണി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. സേഫ്റ്റി പിന്നെ അതേപോലെ ഇത് വീഴാണ്ടിരിക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ സ്ക്രൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അത്രയും സ്ക്രൂ ആവും ചെയ്തിട്ടുണ്ടാവും. ആറും ഏഴെണ്ണമൊക്കെ ഒരു ചാനലുമ്മ മാത്രം പോവും, ഏഴും എട്ടും ഒരെണ്ണം കൂടുതൽ ചെയ്യാന്നല്ലാണ്ട് ഞങ്ങൾ കുറയ്ക്കില്ല. ഇവിടെ പിന്നെ പെരിമീറ്ററിൻ്റെ എല്ലാ ആംഗിളിനൊക്കെ ചുമരിനടിക്കണത് എന്ന് വെച്ചാൽ രണ്ടടി വിട്ടിട്ട് സംഭവം അതൊക്കെ മതിയാവും. പക്ഷെ എന്നാലും അങ്ങനെയല്ലല്ലോ, നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ രീതിക്ക് ചെയ്യണ്ടേ. രണ്ടടിക്ക് ചെയ്താലും ബോർഡ് അവിടെ നിർത്താൻ പറ്റും, പക്ഷെ അതിൽ കാര്യമില്ലല്ലോ. നമ്മൾ ചെയ്യുന്ന വർക്ക് കുറച്ചുകൂടി പെർഫെക്റ്റായി ചെയ്താൽ അതിൻ്റെ ഒരു ഗുണം നമുക്ക് തന്നെയാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ എൻ്റെ കീഴിൽ എൻ്റെ കീഴിലല്ല എൻ്റെ കീഴിൽ ഒരുപാട് ആൾക്കാർ പണിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ആൾക്കാരുടെ കീഴിലും പണിയെടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ കുറേ ഡിസൈനേഴ്സിൻ്റെ ഒക്കെ വർക്ക് എടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഈ പഠിച്ചിറങ്ങിയ സമയത്തൊക്കെ എന്നെയാണ് കൂടുതൽ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എട്ട് വർഷം പത്ത് വർഷം മുന്നേ ചെയ്ത വർക്കൊന്നും ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഞാൻ അവരോടൊക്കെ എന്താ പറയുക, ഒരു രൂപയുടെ പ്രോഫിറ്റ് നോക്കരുത് ഫസ്റ്റിലെ വർക്കുകളാണെങ്കിൽ. എന്താ വെച്ചാൽ നമ്മൾ വർക്ക് പെർഫെക്റ്റാക്കി ചെയ്യുക, സ്ട്രോങ് ആക്കി ചെയ്യുക, മാക്സിമം ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ ക്രാക്കോ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ ഈ നമ്മളെ ഭൂമിയുടെ ഈ ഇതിനനുസരിച്ച് വരും, വെയിറ്റിന് വെയിറ്റിനെ കുറിച്ചിട്ട് വരുമ്പോഴൊക്കെ അങ്ങനെ ചിലപ്പോൾ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ക്രാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ വർക്ക് കൊഴിഞ്ഞാടില്ല എന്നുള്ളത് നൂറ് ശതമാനം പെർഫെക്റ്റാണ്. അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്തായാലും ഞങ്ങളിപ്പോൾ മൂന്ന് റൂമും പിന്നെ ഹാളും ഡൈനിങ് ഹാളും ഞങ്ങൾ ചെയ്തത്. അതിൽ ബാക്കിയുള്ള വർക്കുകളൊക്കെ കഴിഞ്ഞു. ഫുള്ള് ഇൻസ്യൂ ബോർഡ് ചെയ്ത് കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ ലീക്കേജും പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം വാട്ടർ പ്രൂഫാണല്ലോ ഇൻസ്യൂ ബോർഡ്, പിന്നെ വെയിറ്റും കുറവാണ്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ലോങ് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും സീലിങ്ങിൻ്റെ വർക്ക് ചെയ്യണ സമയത്ത് സ്ട്രോങ് ആക്കി ചെയ്യുക. താഴത്തു കൂടെ ആൾക്കാർ നടന്നു പോകാനുള്ളതാണ്, കട്ടിലുമ്മ കിടന്ന് ഉറങ്ങാനുള്ളതാണ്. അപ്പോൾ അതൊക്കെ തലയ്ക്ക് വീണാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ ബോർഡിൻ്റെ വെയിറ്റ് അല്ല, board plus putty, putty plus paint പ്രൈമറൊക്കെ കയറുന്നതാണ്. അപ്പോൾ വെയിറ്റ് കൂടുതൽ വരും. അപ്പോൾ അതിനനുസരിച്ചിട്ടൊക്കെ വർക്ക് ചെയ്തോളുകൊണ്ടും ആര് ചെയ്യുകയാണെങ്കിലും ഞങ്ങളെ വിളിച്ച് ചെയ്യണമെന്ന് ഞങ്ങൾ പറയില്ല. ആരെ വെച്ച് ചെയ്യുമ്പോഴും നല്ല പോലെ ക്വാളിറ്റിയിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരെ വെച്ചിട്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്കതിന് താഴെ കൂടെ നടന്നു പോകാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ട് ഈ സീലിങ്ങിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക.